ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹൃദയം എന്ന ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഹൃദയം രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രം. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രമാണ് ഹൃദയം. അർബുദം ബാധിക്കാത്ത ശരീരഭാഗമാണ് ഹൃദയം. മനുഷ്യനിൽ ആദ്യം വളരുന്ന ശരീരാവയവം ഹൃദയമാണ്. ഹൃദയത്തെക്കുറിച്ചിട്ടുള്ള പഠനം ഏതാണ്? കാർഡിയോളജിയാണ്. അപ്പോൾ ഹൃദയത്തെക്കുറിച്ചുള്ള പഠനമാണ് കാർഡിയോളജി. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രമാണ് ഹൃദയം. അർബുദം ബാധിക്കാത്ത ശരീരഭാഗമാണ് ഹൃദയം. മനുഷ്യനിൽ ആദ്യം വളരുന്ന ശരീരാവയവം ഹൃദയമാണ്. മനുഷ്യ ഹൃദയത്തിൻ്റെ ഭാരം 250 മുതൽ 300 ഗ്രാം വരെയാണ്. 250 ടു 300 ഗ്രാമാണ്. ഹൃദയത്തിൻ്റെ ധർമ്മം എന്താണ്? ശരീരത്തിന് ആവശ്യമായ രക്തം പമ്പ് ചെയ്യുക എന്നതാണ് ഹൃദയത്തിൻ്റെ ധർമ്മം. ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമുള്ള ആവരണമാണ് പെരിക്കാർഡിയം. പെരിക്കാർഡിയമാണ് ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമുള്ള ആവരണം. ഓരോ തവണയും ഹൃദയം സ്പന്ദിക്കുമ്പോൾ പമ്പ് ചെയ്യുന്ന അധികം രക്തം ധമനികളിൽ ഏൽപ്പിക്കുന്ന മർദ്ദമാണ് സിസ്റ്റോളിക് പ്രഷർ. ഓരോ തവണയും ഹൃദയം സ്പന്ദിക്കുമ്പോൾ പമ്പ് ചെയ്യുന്ന അധിക രക്തം ധമനികളിൽ ഏൽപ്പിക്കുന്ന മർദ്ദമാണ് സിസ്റ്റോളിക് പ്രഷർ. ഡയസ്റ്റോളിക് പ്രഷർ എന്ന് പറഞ്ഞാൽ ഹൃദയം പൂർണ്ണമായി വികസിക്കുമ്പോൾ ധമനികളിൽ അനുഭവപ്പെടുന്ന കുറഞ്ഞ മർദ്ദമാണ് ഡയസ്റ്റോളിക് പ്രഷർ. പെരിക്കാർഡിയം. പെരിക്കാർഡിയം എന്തായിരുന്നു? ഹൃദയത്തെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ഭാഗമാണല്ലേ. ഇരട്ട സ്തരമുള്ള ആവരണമാണ് പെരിക്കാർഡിയം. പെരിക്കാർഡിയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദ്രവമാണ് പെരിക്കാർഡിയൽ ദ്രവം. ഇനി പെരിക്കാർഡിയൽ ദ്രവത്തിൻ്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ ഹൃദയത്തെ ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക, ഹൃദയത്തിൻ്റെ വികാസ സമയത്ത് സ്തരങ്ങൾക്കിടയിലുള്ള കർഷണമൊക്കെ ഇല്ലാതാക്കുകയാണ് പെരിക്കാർഡിയത്തിൻ്റെ ധർമ്മം. അപ്പോൾ രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രമാണ് ഹൃദയം. അർബുദം ബാധിക്കാത്ത ശരീരഭാഗമാണ് ഹൃദയം. ഹൃദയത്തെക്കുറിച്ചുള്ള പഠനമാണ് കാർഡിയോളജി. മനുഷ്യ ഹൃദയത്തിൻ്റെ ഭാരം 250 ടു 300 ഗ്രാമാണ്. ഹൃദയത്തിൻ്റെ ധർമ്മം ശരീരത്തിന് ആവശ്യമായ രക്തം പമ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമുള്ള ആവരണമാണ് പെരിക്കാർഡിയം. പെരിക്കാർഡിയത്തിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ് പെരിക്കാർഡിയൽ ദ്രവം. പെരിക്കാർഡിയൽ ദ്രവത്തിൻ്റെ ധർമ്മം ഹൃദയത്തെ ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക, ഹൃദയത്തിൻ്റെ വികാസ സമയത്ത് സ്തരങ്ങൾക്കിടയിലുള്ള കർഷണം ഇല്ലാതാക്കുകയൊക്കെയാണ്. ഇനി മനുഷ്യ ഹൃദയത്തിലെ അറകളുടെ എണ്ണം 4 എണ്ണമാണ്. 2 ഓറിക്കുകളും 2 വെൻട്രിക്കിളും, ഏട്രിയങ്ങൾ 2 വെൻട്രിക്കിളുമാണ്. മനുഷ്യ ഹൃദയത്തിൻ്റെ മുകളിലത്തെ 2 അറകൾ അറിയപ്പെടുന്നതാണ് ഏട്രിയങ്ങൾ അഥവാ ഓറിക്കുകൾ. താഴത്തെ 2 അറകളാണ് വെൻട്രിക്കിൾ. ഓക്കെ, അതായത് മനുഷ്യ ഹൃദയത്തിൽ 4 അറകളുണ്ട്, 2 ഓറിക്കിളും 2 വെൻട്രിക്കിളും. ഇതിൽ മനുഷ്യ ഹൃദയത്തിൻ്റെ മുകളിലത്തെ രണ്ടറകളാണ് ഓറിക്കിള്, താഴത്തെ രണ്ടറകളാണ് വെൻട്രിക്കിള്. മനുഷ്യ ശരീരത്തിലെ വിശ്രമമില്ലാത്ത പേശിയാണ് ഹൃദയപേശി. ഹൃദയത്തിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്നത് സൈനോ ഏട്രിയൽ നോഡാണ്. SA നോഡാണ് ഹൃദയത്തിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്നത്. SA നോഡാണ് സൈനോ ഏട്രിയൽ നോഡ്. ഇത്രയും ഭാഗങ്ങൾ ക്ലിയർ ആയല്ലോ. ഓക്കെ, ഇനി ബാക്കി പോർഷനിലേക്ക് പോകാം. മനുഷ്യ ശരീരത്തിലെ സാധാരണ സിസ്റ്റോളിക് പ്രഷറിന് 120 mm per Hg ആണ്. മനുഷ്യ ശരീരത്തിലെ സാധാരണ ഡയസ്റ്റോളിക് ആണെങ്കിൽ 80 mm per Hg ആണ്. ഹൃദയത്തിൻ്റെ പേസ് മേക്കർ എന്നറിയപ്പെടുന്നത് സൈനോ ഏട്രിയൽ നോഡാണ്. ഹൃദയത്തിൻ്റെ പേസ് മേക്കർ എന്നറിയപ്പെടുന്ന ഏതാണ്? സൈനോ ഏട്രിയൽ നോഡാണ്. വൈദ്യുത സ്പന്ദനങ്ങൾക്ക് അനുസരിച്ച് ഒരുപോലെ സ്പന്ദിക്കാൻ ഹൃദയത്തെ സഹായിക്കുന്ന മയോകാർഡിയമാണ്. വൈദ്യുത സ്പന്ദനങ്ങൾക്ക് അനുസരിച്ച് ഒരുപോലെ സ്പന്ദിക്കാൻ ഹൃദയത്തെ സഹായിക്കുന്ന ഏതാണ്? മയോകാർഡിയമാണ്. മയോകാർഡിയം. ഹൃദയ അറകളുടെ സങ്കോചം അറിയപ്പെടുന്നത് സിസ്റ്റോളിയാണ്. ഹൃദയ അറകളുടെ സങ്കോചം അറിയപ്പെടുന്നത് സിസ്റ്റോളി. ഇനി ഡയസ്റ്റോളി എന്ന് പറഞ്ഞാൽ ഹൃദയ അറകളുടെ വിശ്രമാവസ്ഥ അറിയപ്പെടുന്നതാണ് ഡയസ്റ്റോളി. ഒരു സിസ്റ്റോളിയും ഡയസ്റ്റോളിയും ചേർന്നതാണ് ഹൃദയസ്പന്ദനം. ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ചോദിച്ചുള്ളത് മെഡുല ഒബ്ലഗേറ്റയാണ്. മെഡുല ഒബ്ലഗേറ്റയാണ്. ഒരു ഹൃദയസ്പന്ദനത്തിന് വേണ്ട സമയം 0.8 സെക്കൻഡാണ്. ഒരു ഹൃദയസ്പന്ദനത്തിന് വേണ്ട സമയം 0.8 സെക്കൻഡ് ആണ്. മനുഷ്യ ശരീരത്തിലെ സാധാരണ സിസ്റ്റോളിക് പ്രഷറാണ് 120 mm per Hg. മനുഷ്യ ശരീരത്തിലെ സാധാരണ ഡയസ്റ്റോളിക് പ്രഷറാണ് 80 mm per Hg. ഹൃദയത്തിൻ്റെ പേസ് മേക്കർ എന്നറിയപ്പെടുന്നത് സൈനോ ഏട്രിയൽ നോഡാണ്. വൈദ്യുത സ്പന്ദനങ്ങൾക്ക് അനുസരിച്ച് ഒരുപോലെ സ്പന്ദിക്കാൻ ഹൃദയത്തെ സഹായിക്കുന്നത് മയോകാർഡിയമാണ്. മയോകാർഡിയം. ഹൃദയ അറകളുടെ സങ്കോചം അറിയപ്പെടുന്ന സിസ്റ്റോളി, വിശ്രമാവസ്ഥ അറിയപ്പെടുന്ന ഡയസ്റ്റോളിയാണ്. ഒരു സിസ്റ്റോളിയും ഡയസ്റ്റോളിയും ചേർന്നതാണ് ഹൃദയസ്പന്ദനം. ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ചോദിച്ചാലത് മെഡുല ഒബ്ലഗേറ്റയാണ്. മെഡുല ഒബ്ലഗേറ്റ. ഒരു ഹൃദയസ്പന്ദനത്തിന് വേണ്ട സമയം 0.8 സെക്കൻഡാണ്. സാധാരണ മനുഷ്യൻ്റെ ഹൃദയസ്പന്ദന നിരക്ക് മിനിറ്റിൽ ശരാശരി 72 തവണയാണ്. ഗർഭസ്ഥ ശിശുവിൽ ആദ്യമുണ്ടാകുന്ന അവയവം ഹൃദയമാണ്. മനുഷ്യഭ്രൂണത്തിൻ്റെ ഹൃദയസ്പന്ദനം തുടങ്ങുന്നത് 22 ദിവസം പ്രായമാകുമ്പോഴാണ്. ഹൃദയസ്പന്ദനം കണ്ടെത്താനുള്ള ഉപകരണമാണ് സ്റ്റെതസ്കോപ്പ്. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത് റെനെ ലിനാക്കാണ്. റെനെ ലിനാക്കാണ്. ഹൃദയം ഒരു തവണ സ്പന്ദിക്കുമ്പോൾ പമ്പ് ചെയ്യപ്പെടുന്ന രക്തത്തിൻ്റെ അളവ് 70 മില്ലി ലിറ്ററാണ്. 70 മില്ലി ലിറ്ററാണ്. ഹൃദയത്തിൻ്റെ സങ്കോച വികാസങ്ങളുടെ ഫലമായിട്ട് ധമനി ഭിത്തിയിൽ അനുഭവപ്പെടുന്ന തരംഗചലനം അറിയപ്പെടുന്നത് പൾസാണ്. പൾസ്.
ഏട്രിയങ്ങൾക്കും വെൻട്രികൾക്കും ഇടയിലുള്ള രക്തപ്രവാഹം നിയന്ത്രിക്കുന്ന കാസ്പിഡ് വാൽവുകളാണ്. ഏട്രിയങ്ങൾക്കും വെൻട്രിയങ്ങൾക്കും ഇടയിലുള്ള രക്തപ്രവാഹം നിയന്ത്രിക്കുന്നത് കാസ്പിഡിയൽ വാൽവുകളാണ്. ഇടത് ഏട്രിയത്തിനും ഇടത് വെൻട്രിക്കിളിനും ഇടയിലുള്ള വാൽവാണ് ബൈക്കസ്പിഡ് വാൽവ്. ഇടത് ഏട്രിയത്തിനും ഇടത് വെൻട്രിക്കിളിനും ഇടയിലുള്ള വാൽവാണ് ബൈക്കസ്പിഡ് വാൽവ്. വലത് ഏട്രിയത്തിനും വലത് വെൻട്രിക്കിളിനും ഇടയിലുള്ളതാണ് ട്രൈക്കസ്പിഡ് വാൽവ്. Tricuspid valve. ഇടത് ഏട്രിയത്തിൽ നിന്ന് ഇടത് വെൻട്രിക്കിളിലേക്ക് രക്തം പ്രവേശിക്കാൻ സഹായിക്കുന്ന വാൽവാണ് ബൈക്കസ്പിഡ് വാൽവ്. ഇനി ഇടത് വെൻട്രിക്കിളിൽ നിന്ന് ഇടത് ഏട്രിയത്തിലേക്ക് രക്തം തിരികെ പ്രവേശിക്കാതെ തടയുന്ന വാൽവാണ് ബൈക്കസ്പിഡ് വാൽവ്. രക്തക്കുഴലുകളിൽ നിന്ന് തിരിച്ച് ഹൃദയത്തിലേക്കുള്ള രക്ത ഒഴുക്ക് തടയുന്ന വാൽവാണ് സെമി ലൂണാർ വാൽവ്. രക്തക്കുഴലുകളിൽ നിന്ന് തിരിച്ച് ഹൃദയത്തിലേക്കുള്ള രക്ത ഒഴുക്ക് തടയുന്ന വാൽവാണ് സെമി ലൂണാർ വാൽവ്. ഹൃദയവാൽവുകളെ തകരാറിലാക്കുന്ന ഭാഗമാണ് റുമാറ്റിക് ഫീവർ അഥവാ വാതപ്പനി എന്നത്. ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം കുറയുമ്പോൾ അനുഭവപ്പെടുന്ന വേദനയാണ് ആഞ്ചിന പെക്ടോറിസിസ്. ആഞ്ചിന പെക്ടോറിസ്. ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് ECG, electro cardiogram. ECG കണ്ടെത്തിയത് വില്യം ഐന്തോവൻ. വില്യം ഐന്തോവൻ. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഹൃദയം ജാർവിക് 7 ആണ്. ജാർവിക് 7 ആണ് ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഹൃദയം, ജാർവിക് 7. ജാർവിക് 7 കൃത്രിമ ഹൃദയം രൂപകൽപ്പന ചെയ്ത വ്യക്തി റോബർട്ട് ജാർവിക്കാണ്. റോബർട്ട് ജാർവിക്കാണ്. കാർഡിയാക് പേസ് മേക്കർ കണ്ടെത്തിയത് വിൽസൺ ഗ്രേറ്റ് ബാച്ചാണ്. കാർഡിയാക് പേസ് മേക്കർ കണ്ടെത്തിയ ആരാണ്? Wilson Greatbatch. Wilson Greatbatch. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഓക്കെ, ഇനി അടുത്ത സെക്ഷൻ ഹൃദയ അറകളാണ്. മത്സ്യത്തിൻ്റെ ഹൃദയ അറകളുടെ എണ്ണം 2 ആണ്. ഉരഗങ്ങൾ 3, ഉഭയജീവികളും 3, പല്ലിക്കും 3 ഹൃദയ അറകളാണ്. പക്ഷികൾ, സസ്തനികൾ, മുതലയ്ക്ക് 4 ഹൃദയ അറകളാണുള്ളത്. പാറ്റയ്ക്ക് 13. അപ്പം മത്സ്യത്തിൻ്റെ ഹൃദയ അറകളുടെ എണ്ണം 2 ആണ്. ഉരഗങ്ങൾ, ഉഭയജീവികൾ, പല്ലികൾ ഇവയ്ക്കൊക്കെ 3 ഹൃദയ അറകളാണുള്ളത്. പക്ഷികൾ, സസ്തനികൾ, മുതലയ്ക്ക് 4 ഹൃദയ അറകളാണുള്ളത്. ഇനി പാറ്റയ്ക്ക് 13 ഹൃദയമറമാണ് ഉള്ളത്. ലോക ഹൃദയ ശസ്ത്രക്രിയാ ദിനം ഡിസംബർ 3 ആണ്. ഡിസംബർ 3 ആണ് ലോക ഹൃദയ ശസ്ത്രക്രിയാ ദിനം, ഡിസംബർ 3. ദേശീയ ഹൃദയ ശസ്ത്രക്രിയാ ദിനം ഓഗസ്റ്റ് 3 ആണ്. ലോക ഹൃദയമാണെങ്കിൽ ഡിസംബർ 3-ഉം ദേശീയ ഹൃദയ ശസ്ത്രക്രിയാ ദിനം ഓഗസ്റ്റ് 3-ഉമാണ്. ഒരേ അളവ് രക്തം ഹൃദയത്തിലൂടെ 2 തവണ കടന്നു പോകുന്ന പ്രവർത്തനമാണ് ഇരട്ട രക്തപര്യനം. ഒരേ അളവ് രക്തം ഹൃദയത്തിലൂടെ 2 തവണ കടന്നു പോകുന്ന പ്രവർത്തനമാണ് ഇരട്ട രക്തപര്യനം. വലത് വെൻട്രിക്കിളിൽ നിന്നും ആരംഭിച്ച് ശ്വാസകോശത്തിലെത്തി തിരികെ ഇടത് ഏട്രിയത്തിൽ അവസാനിക്കുന്ന രക്തപര്യനമാണ് പൾമണറി പര്യനം.
ഇടത് വെൻട്രിക്കിളിൽ നിന്ന് ആരംഭിച്ച് ശരീരം മുഴുവൻ സഞ്ചരിച്ച് വലത് ഏട്രിയത്തിൽ അവസാനിക്കുന്നതാണ് സിസ്റ്റമിക് രക്തപര്യനം. അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്ക് രക്തത്തെ സംവഹിക്കുന്ന സിരകളാണ് പോർട്ടൽ സിരകൾ. അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്ക് രക്തം സംവഹിക്കുന്ന സിരകളാണ് പോർട്ടൽ സിരകൾ. പോർട്ടൽ സിരകൾ ഉൾപ്പെട്ട രക്തപര്യനമാണ് പോർട്ടൽ വ്യവസ്ഥ. പോർട്ടൽ വ്യവസ്ഥയ്ക്ക് ഉദാഹരണമാണ് ഹൈപ്പാറ്റിക് പോർട്ടൽ വ്യവസ്ഥ. ഓക്കെ. നിശബ്ദനായ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗമാണ് രക്തസമ്മർദ്ദം. രക്തലോമികൾ കണ്ടെത്തിയത് മാർസെല്ലോ മാൽപീജിയാണ്. രക്തനിവേശന മാർഗം കണ്ടെത്തിയത് ജെയിംസ് ബ്ലണ്ടറാണ്. ഇനിയും ലോകത്തിലാദ്യമായിട്ട് ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയത്, ലോകത്തിലാദ്യമായിട്ട് ഹൃദയ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ക്രിസ്ത്യൻ ബർണാഡാണ്. ക്രിസ്ത്യൻ ബർണാഡാണ്. 1967 ഡിസംബർ 3-നാണ്. Groote Schuur Hospital, South Africa. Groote Schuur Hospital, South Africa. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ വേണുഗോപാലാണ്. ഡോക്ടർ വേണുഗോപാലാണ്. AIIMS New Delhi. കേരളത്തിൽ ആദ്യമായിട്ട് ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയത് ജോസ് ചാക്കോ പെരിയപുരമാണ്. Medical trust hospital, Ernakulam. അപ്പോൾ ലോകത്തിൽ ആദ്യമായിട്ട് ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയത് ക്രിസ്ത്യൻ ബെർണാഡാണ്. Groote Schuur Hospital, South Africa. ഇന്ത്യയിൽ ചോദിച്ചാൽ ഡോക്ടർ വേണുഗോപാലാണ്. ന്യൂഡൽഹിയിലെ AIIMS ഹോസ്പിറ്റലാണ്. കേരളത്തിൽ ആദ്യമായിട്ട് ഹൃദയശസ്ത്രക്രിയ നടത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ ജോസ് ചാക്കോ പെരിയപുരമാണ്. 2003 മെയ് 13-നാണ്. 2003 മെയ് 13-നാണ്. Hospital Medical Trust Hospital, Ernakulam. Medical Trust Hospital, Ernakulam. അപ്പോൾ ഇത്രയും പഠിച്ച കാര്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടി ഒന്നുകൂടെ ഒന്ന് റിവിഷൻ ചെയ്യാം. അപ്പം ഹൃദയമാണ് നമ്മൾ നോക്കിയത്. രക്തപര്യന വ്യവസ്ഥയുടെ കേന്ദ്രമാണ് ഹൃദയം. അർബുദം ബാധിക്കാത്ത ശരീരഭാഗമാണ് ഹൃദയം. മനുഷ്യരിൽ ആദ്യം വളരുന്ന ശരീരഭാഗവും ഹൃദയമാണ്. ഹൃദയത്തെക്കുറിച്ചുള്ള പഠനമാണ് കാർഡിയോളജി. മനുഷ്യ ഹൃദയത്തിൻ്റെ ഭാരം 250 ടു 300 ഗ്രാമാണ്. ഹൃദയത്തിൻ്റെ ധർമ്മം ശരീരത്തിന് ആവശ്യമായ രക്തം പമ്പ് ചെയ്യുക എന്നതാണ്. ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമുള്ള ആവരണമാണ് പെരിക്കാർഡിയം. പെരിക്കാർഡിയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദ്രവമാണ് പെരിക്കാർഡിയൽ ദ്രവം. പെരിക്കാർഡിയൽ ദ്രവത്തിൻ്റെ ധർമ്മം ഹൃദയത്തെ ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക, ഹൃദയത്തിൻ്റെ വികാസ സമയത്ത് സ്തരങ്ങൾക്കിടയിലുള്ള കർഷണമൊക്കെ ഇല്ലാതാക്കുകയാണ്. മനുഷ്യ ഹൃദയത്തിലെ അറകളുടെ എണ്ണം പഠിച്ചു, 4 ആണ്. 2 ഓറിക്കുകളും 2 വെൻട്രിക്കിളുമാണുള്ളത്. മനുഷ്യ ഹൃദയത്തിൻ്റെ മുകളിലത്തെ അറകളാണ് ഓറിക്കുകളും, പിന്നെ താഴത്തെ രണ്ടറകളാണ് വെൻട്രിക്കിളും. മനുഷ്യ ശരീരത്തിലെ വിശ്രമമില്ലാത്ത പേശിയാണ് ഹൃദയപേശി. ഹൃദയത്തിൻ്റെ ഹൃദയമെന്നറിയപ്പെടുന്നത് സൈനോ ഏട്രിയൽ നോഡാണ് ഹൃദയത്തിൻ്റെ ഹൃദയമെന്ന് അറിയപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ സാധാരണ സിസ്റ്റോളിക് പ്രഷർ 120 mm/Hg ആണ്. മനുഷ്യ ശരീരത്തിലെ സാധാരണ ഡയസ്റ്റോളിക് പ്രഷർ 80 mm/Hg ആണ്. ഇനി ഹൃദയത്തിൻ്റെ പേസ് മേക്കർ എന്നറിയപ്പെടുന്നത് സൈനോ ഏട്രിയൽ നോഡാണ്. വൈദ്യുതസ്പന്ദനങ്ങൾക്കനുസരിച്ച് ഒരുപോലെ സ്പന്ദിക്കാൻ ഹൃദയത്തെ സഹായിക്കുന്നത് മയോകാർഡിയമാണ്. ഹൃദയ അറകളുടെ സങ്കോചം അറിയപ്പെടുന്ന സിസ്റ്റോളി, വിശ്രമാവസ്ഥ അറിയപ്പെടുന്ന ഡയസ്റ്റോളിയാണ്. ഓരോ സിസ്റ്റോളിയും ഡയസ്റ്റോളിയും ചേർന്നതാണ് ഹൃദയസ്പന്ദനം. ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് മെഡുല ഒബ്ലഗേറ്റ. ഒരു ഹൃദയസ്പന്ദനത്തിന് വേണ്ട സമയം 0.8 സെക്കൻഡാണ്. സാധാരണ മനുഷ്യൻ്റെ ഹൃദയസ്പന്ദന നിരക്ക് മിനിറ്റിൽ 72 തവണയാണ്. ഗർഭസ്ഥ ശിശുവിൽ ആദ്യമുണ്ടാകുന്ന അവയവം ഹൃദയമാണ്. മനുഷ്യഭ്രൂണത്തിൻ്റെ ഹൃദയസ്പന്ദനം തുടങ്ങുന്നത് 22 ദിവസം പ്രായമാകുമ്പോൾ. ഹൃദയസ്പന്ദനം കണ്ടെത്താനുള്ള ഉപകരണമാണ് സ്റ്റെതസ്കോപ്പ്. കണ്ടുപിടിച്ചത് റെനെ ലിനാക്കാണ്. ഹൃദയം ഒരു തവണ സ്പന്ദിക്കുമ്പോൾ പമ്പ് ചെയ്യുന്ന രക്തത്തിൻ്റെ അളവ് 70 മില്ലി ലിറ്ററാണ്. ഹൃദയത്തിൻ്റെ സങ്കോച വികാസങ്ങളുടെ ഫലമായിട്ട് ധമനിഭിത്തിയിൽ അനുഭവപ്പെടുന്ന തരംഗചലനം അറിയപ്പെടുന്നതാണ് പൾസ്. ഏട്രിയങ്ങൾക്കും വെൻട്രിക്കലുകൾക്കും ഇടയിലുള്ള രക്തപ്രവാഹം നിയന്ത്രിക്കുന്ന കാസ്പിഡ് വാൽവുകളാണ്. ഇടത് ഏട്രിയത്തിനും ഇടത് വെൻട്രിക്കിളിനും ഇടയിലുള്ള വാൽവാണ് ബൈക്കസ്പിഡ് വാൽവ്. വലത് ഏട്രിയത്തിനും വലത് വെൻട്രിക്കിളിനും ഇടയിലുള്ളത് ട്രൈക്കസ്പിഡ് വാൽവാണ്. അപ്പം ഇടത് ഏട്രിയത്തിൽ നിന്ന് ഇടത് വെൻട്രിക്കിളിലേക്ക് രക്തം പ്രവേശിക്കാൻ സഹായിക്കുന്ന ബൈക്കസ്പിഡ് വാൽവാണ്. ഇടത് വെൻട്രിക്കിളിൽ നിന്ന് ഇടത് ഏട്രിയത്തിലേക്ക് രക്തം പ്രവേശിപ്പിക്കുന്ന ബൈക്കസ്പിഡ്, തടയുന്നത്, പ്രവേശിക്കാതെ തടയുന്നത്, സഹായിക്കുന്നത് ബൈക്കസ്പിഡ് വാൽവും തടയുന്നത് ബൈക്കസ്പിഡ് വാൽവുമാണ്. രക്തക്കുഴലുകളിൽ നിന്ന് തിരിച്ച് ഹൃദയത്തിലേക്കുള്ള രക്ത ഒഴുക്ക് തടയുന്ന വാൽവാണ് സെമി ലൂണാർ വാൽവ്. ഇനി ECG കണ്ടെത്തിയത് വില്യം ഐന്തോവനാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് ECG. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഹൃദയം ജാർവിക് 7 ആണ്. അത് രൂപകൽപ്പന ചെയ്തത് റോബർട്ട് ജാർവിക് ആണ്. കാർഡിയാക് പേസ് മേക്കർ കണ്ടെത്തിയത് വിൽസൺ ഗ്രേറ്റ് ബാച്ച് ആണ്. മത്സ്യങ്ങൾക്ക് 2 ഹൃദയറകളുണ്ട്. ഉരഗങ്ങൾ, ഉഭയജീവികൾ, പല്ലിക്കൊക്കെ 3 ഹൃദയറവാണ് ഉള്ളത്. ഓക്കെ, ഇനി പക്ഷികൾ, സസ്തനികൾ, മുതലയ്ക്കൊക്കെ 4 ഹൃദയറ, പാറ്റയ്ക്ക് 13 ഹൃദയ അറയാണ് ഉള്ളത്. ലോകത്തിലാദ്യമായിട്ട് ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡാണ്, ഗ്രൂട്ട് ഷോർ ഹോസ്പിറ്റൽ, സൗത്ത് ആഫ്രിക്ക. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ വേണുഗോപാലാണ്, AIIMS ന്യൂഡൽഹിയാണ്. കേരളത്തിൽ ആദ്യമായിട്ട് ഹൃദയം മാറ്റൽ ശസ്ത്രക്രിയ നടത്തിയത് ജോസ് ചാക്കോ പെരിയപുരമാണ്. ഹോസ്പിറ്റലിലെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലാണ്. 2003 മെയ് 13 വർഷം. ഇത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തിരിക്കുക. കൂടാതെ പാറ്റയുടെ രക്തത്തിന് നിറം ചോദിച്ചാൽ അത് വെള്ളയാണ്. നീരാളിയുടെ രക്തത്തിൻ്റെ നിറം നീലയാണ്. മണ്ണിരയുടെ രക്തത്തിൻ്റെ നിറം ചുവപ്പാണ്. കുളയട്ടയുടെ രക്തത്തിൻ്റെ നിറം പച്ചയാണ്. രക്തലോമികൾ കണ്ടെത്തിയത് മാർസെല്ലോ മാൽപീജിയാണ്. രക്തനിവേശന മാർഗം കണ്ടെത്തിയത് ജെയിംസ് ബ്ലണ്ടറാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂടി അവിടെ ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.